കൺസ്യൂമർഫെഡ് ഗോഡൌൺ മാറ്റിസ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ Palakkad തൊഴിലാളികൾ സമരം ആരംഭിച്ചു. കൺസ്യൂമർഫെഡ് ഗോഡൌൺ മാറ്റിസ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ തൊഴിലാളികൾ സമരം ആരംഭിച്ചു. Palakkad നൂറണിയിൽ പ്രവർത്തിച്ചു വരുന്ന കൺസ്യൂമർഫെഡ് ഗോഡൌൺ മാറ്റിസ്ഥാപിക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ച് സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് സമരം ആരംഭിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സമരത്തെ അഭിവാദ്യം ചെയ്തു. തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നടപടിയിൽ നിന്ന് കൺസ്യൂമർഫെഡ് പിന്തിരിയണമെന്നും ഗോഡൌൺ മാറ്റിസ്ഥാപിക്കരുതെന്നാവശ്യപ്പെട്ട് വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകുമെന്നും എംഎൽഎ അറിയിച്ചു.
മറ്റൊരു പരിപാടിയിലേക്ക് പങ്കെടുക്കുകയും ചെയ്യുകയാണ്. ആദ്യമേ തന്നെ സംയുക്ത തൊഴിലാളി സമരസമിതി നടത്തുന്ന ഈ സമരത്തിന് എല്ലാവിധമായ സമരാഭിവാദ്യങ്ങളും ഐക്യദാർഢ്യങ്ങളും അർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തൊഴിലാളികളുടെ പ്രയാസം മനസ്സിലാക്കാതെ, തൊഴിലാളികളുടെ വിഷമം മനസ്സിലാക്കാതെയുള്ള ഒരു തീരുമാനത്തെ നമ്മൾ അംഗീകരിക്കുവാൻ പോകുന്നില്ല എന്ന് വളരെ കൃത്യമായി തന്നെ ഇവിടെ സൂചിപ്പിക്കുക. നമ്മുടെ
എഐടിയുസി ജില്ലാ സെക്രട്ടറി മുരളീധരൻ നായർ സമരം ഉദ്ഘാടനം ചെയ്തു. സുബൈർ അധ്യക്ഷനായി. INTUC നേതാവ് അനിൽ കെ ബാലൻ, എസ്ടിയു നേതാവ് എം എം ഹമീദ്, വെൽഫെയർ പാർട്ടി നേതാവും നഗരസഭാ കൗൺസിലറുമായ എം സുലൈമാൻ, കൗൺസിലർമാരായ E K Hasanuppa, P S Vipin, INTUC നേതാവ് മനോജ് ചിങ്ങനൂർ, അബ്ദുള്ള, എഫ്ഐടിയു ഭാരവാഹി എം ഖാജ ഹുസൈൻ, എസ്ഡിടിയു ഭാരവാഹി ഖലീലുർ റഹ്മാൻ, തങ്കച്ചൻ, കെ വേലു, യാക്കത്തലി, സുരേഷ്, കാസിം, ഇക്ബാൽ, ഫൈസൽ തുടങ്ങിയവർ സംസാരിച്ചു. സലീം നന്ദി പറഞ്ഞു.
കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, കഴിഞ്ഞ നാടിരിക്കുന്ന സമയത്ത് ഈ പറയപ്പെടുന്ന ഇത്തരം ഒരുപാട് ആളുകൾ ഇവിടെ നിന്നും സ്ഥലം മതിയാകാത്തത് കൊണ്ടാണ് വെയർഹൗസിലേക്ക് ഇതുപോലെ ഓണവും വിഷുവും പോലെയുള്ള അവസരങ്ങളിൽ ഇവർ ലോഡ്.